അപ്ഡേറ്റും കാര്യമൊക്കെ ചെയ്തോ. ഞാൻ അപ്ഡേറ്റ്, ഓക്കെ, എന്തോ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എന്തോ ഡയമണ്ടൊക്കെ കൊടുക്കുന്നതെന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്ലെയർ പക്ഷേ ഇതൊരിക്കൽ വന്നിനല്ലോ ഡയമണ്ട് ഇങ്ങനെ കൊടുക്കുന്നത്, അതാണ് തോന്നുന്നത്. അപ്ഡേറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഇമോട്ട് വന്നിട്ടുണ്ട്. അതിലൊരു ഇമോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഡൗൺലോഡാക്കി കാണിച്ചു. ഓക്കെ, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, എന്നാലും അത്ര അത്ര പോരാന്ന് തന്നെ പറയാം. ഓക്കെ, കുറേ ഇമോട്ടുണ്ട്, പക്ഷേ ഈ ഇമോട്ടൊന്നും എടുക്കുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഒരു ഇത് ബണ്ണീന്റെ സിസ്റ്റം എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് ഇതാക്കാനുള്ളൂ. 499 ഡയമണ്ട് അടക്കം നമ്മൾ പൊട്ടിച്ച് ഇനി വെറും സോറി 499 അല്ല, തെറ്റിപ്പോയി. നമ്മൾ ഇത് ഫുള്ള് തീർത്തിനി ലാസ്റ്റ് ഒറ്റ ഇതും കൂടി എടുത്താൽ നമുക്കിത് കിട്ടും. 160 ഡയമണ്ടും കാര്യമൊക്കെ ഉണ്ട്. ഓക്കെ, വേറെന്താ? ഇവിടെ എന്തോ കൊടുക്കുന്നുണ്ട്. ഇതെന്താണ് ഈ സ്ഥലത്ത് തോന്നുന്നത്? ഇവിടെ ഒരു സംഭവമില്ലേ, ഇത് മാറിയാ? ആ ഗൈസ്, ഇത് നമുക്ക് മാറി ഗൈസ്. എന്നാ ഓ, ഇനി ഹാമ്പർ ഇട്ടിട്ട് നമ്മളിത് അപ്ഗ്രേഡ് ചെയ്യണം. അതിനൊക്കെയുള്ള മാറ്റമെല്ലാം വന്നിട്ടുണ്ട്.
നമുക്ക് എന്താ കളിക്കാം? ഓ, അപ്ഡേറ്റ്, സ്റ്റോർ അപ്ഡേറ്റ് ആയാ? സ്റ്റോർ അപ്ഡേറ്റ് അല്ലേ? ആ, പറയുന്ന പോലെ ഇത് ഒരിക്കൽ ഗോൾഡ് റോയൽ കൊടുക്കുന്ന ഇതല്ലേ? ഇത് ഒട്ടും കൊള്ളാത്ത. നമ്മൾ ഗോൾഡ് റോയൽ കൊടുക്കുമെന്നാണ് പറഞ്ഞ അപ്ഡേറ്റിന് ശേഷം. പക്ഷേ ഇത് നമുക്ക് ഡയമണ്ടിന് 899-നൊന്നും ഇതില്ല. ലൊട്ട ബണ്ടിലാണിത്.